വാട്സാപ്പ് യൂട്യൂബ്, ഇന്നിപ്പോ വൺ ലാക്ക് ചലഞ്ചും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്നാണ് ഒടുക്കത്തെ മഴ കണ്ടില്ലേ? ഒടുക്കത്തെ മഴ നല്ല ചില്ലറ മഴ തന്നെ അല്ല, ഒടുക്കത്തെ മഴ. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, അതുപോലെ ഇന്ന് വൈകുന്നേരം നല്ല രീതി നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതിനോണ്ടാണ് ഇപ്പോൾ റെയിൻകോട്ടും കാര്യങ്ങളും എടുത്തത്. പിന്നെ ഇതിൻ്റെ മൈക്ക് സൗണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, കാരണം ഇതിൻ്റെ ഇൻബിൽഡ് ക്യാമറേൻ്റെ ഇൻബിൽഡ് മൈക്ക് വെച്ചാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്നൊന്നും എനിക്കറിയില്ല. ഒക്കെ ബാക്കി ഞാൻ വഴി പറഞ്ഞാൽ ഇപ്പോൾ ഓരോ കിട്ടിയിട്ടുണ്ട്, എന്തായാലും എടുക്കാൻ വേണ്ടി പോകാം. അതായത് ഈ മഴയത്തൊക്കെ വർക്കിന് ഇറങ്ങാന്ന് പറഞ്ഞാല് അതിലും വലിയ ചടപ്പില്ല സത്യം പറഞ്ഞാൽ എനിക്ക്. മഴ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും മൂടി പോയി കിടക്കുക, ആ ഒരു മൈൻഡൊക്കെ എനിക്കുള്ളൂ. പക്ഷേ സ്വിഗ്ഗിയിലിപ്പോ മഴയത്ത് ഇറങ്ങിയാൽ വെച്ചാല് എക്സ്ട്രാ പൈസ ഉണ്ടാക്കാം. നമ്മളിപ്പോ സാധാരണ ഒരു പാർട്ട് ടൈമായിട്ടൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട് ടൈമൊക്കെ ആയിട്ട് ആ പാർട്ട് ടൈമൊക്കെ ആയിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു മുന്നൂറ് പോട്ടെ ഒരു അഞ്ഞൂറൊക്കെ ഉണ്ടാക്കുന്ന ടൈമില് മഴയത്ത് നമ്മൾ നല്ല രീതിയിൽ ഓറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡബിൾ പൈസ കിട്ടും. കാരണം റെയിൻ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനോണ്ട് എന്താ ഡബിൾ പൈസ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിനോണ്ട് ഇറങ്ങി, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഇറങ്ങേണ്ടി വന്നു എനിക്ക്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പം വലിയ മഴ ഇല്ല, എന്നാലും മഴ ഉണ്ട്. ആ രീതിയിലാണ് ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? ഓ, ഇതില് വെള്ളത്തുള്ളി ഉണ്ട് അല്ലേ? ഓക്കെ, പറയൂ. അപ്പൊ ഇതാണ് ഇപ്പൊ അവസ്ഥ കേട്ടോ. എന്തായാലും ഞാൻ പോവാ. ചോറും കാര്യങ്ങളും എടുത്തു. എനിക്ക് ഓർമ്മ വെച്ചാൽ ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററോളം പോവാനുണ്ട്. ഏഴ് കിലോമീറ്റർ പോകാനുള്ളത് പറഞ്ഞത്. തക്കോടി ഇവിടെ നല്ല ബ്ലോക്കേജ്, എരഞ്ഞിപ്പാലത്ത് നല്ല ബ്ലോക്ക് കാട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയയിലൊന്നും വലിയ രീതിയിൽ മഴ പെയ്തിട്ടില്ല തോന്നുന്നു കേട്ടോ. ചെറിയ മഴ പെയ്തുള്ളൂ എന്ന് തോന്നുന്നു. വലിയ മഴ പെയ്തതിൻ്റെ ലക്ഷണവും കാര്യങ്ങളൊന്നും കാണുന്നില്ല ഇവിടെ. ഓക്കെ, ആടാ നാളൊക്കെ നല്ല കണ്ടോ മൂടിക്കെട്ടോ, ഭയങ്കര മൂടിക്കെട്ടോ. കുറച്ച് അങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു അതൊരു വെള്ളിമാട് വന്ന് കുന്നമംഗലം ഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ മൂടിക്കെട്ടുണ്ട് തോന്നുന്നു. കണ്ടില്ലേ? മേഘം കണ്ടിട്ട് എൻ്റെ ഒരു ഭീഷണ ഘോഷണം പറഞ്ഞാണ്. എന്തോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വരല ബ്രേക്കില്ല. പോകുന്ന ആ ഇത് ബ്രേക്ക് റെഡിയാക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് റെഡിയാക്കണം, അല്ലെങ്കിലോ കാരണം ബാക്ക് ബ്രേക്ക് ഉണ്ടോ തീരെ ബ്രേക്ക് ബാക്കില്ല. അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്, ആ മിസ്റ്റേക്ക് അല്ല, എൻ്റെ തന്നെ മിസ്റ്റേക്കാണ്. കാരണം വിട്ടുപോയത് അതിന്റെ മഴ പെയ്യുന്ന രീതിയിൽ പ്രതീക്ഷിച്ചില്ല. അപ്പം ചോദിച്ചൊക്കെ പത്തിന് സ്പെയർ കിട്ടുമെന്നുണ്ട്. പത്തിന്റെ സ്പാനർ എടാ, പത്തിന് സ്പാനർ ഒന്ന് തരുമോ? ബ്രേക്ക് ടൈറ്റ് ആക്കണം.
എന്നാ അതിന് മുകളിൽ ഹെൽമെറ്റ് ഓർമ്മയുണ്ടോ? ബ്ലാക്ക് ഹെൽമെറ്റ് ആണ്.
കിട്ടി ഗൈസ്, കിട്ടി. അപ്പൊ ഇവിടെ ഒരു ബോൾട്ട് ആണല്ലേ, ഇത് അങ്ങോട്ട് ലൂസ് ചെയ്യാം. ഓക്കെ,
വരുന്നില്ലല്ലോ.
ഓ ശരി, കുറച്ചും കൂടെ ഒന്നും കൂടെ ലൂസാക്കാം. ധാരാളം. ഇതോ thanks. Okay, break തെറ്റേ ഗൈസ്, അടിപൊളി. ഇനി പറക്കാം, ഇനി നോ ഇഷ്യൂ. കാരണം ബാക്ക് ബ്രേക്ക് ഇല്ലാണ്ടേ ലോക്കാവും നമ്മൾ, നല്ല രീതിയിൽ ലോക്കാവും. എൺപത്താറ്. എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അത് ഓർഡർ മുകളിൽ അതിൻ്റെ ആകമത്ത് ഒന്നര എമൗണ്ട് കൊടുത്താൽ നൂറ്റി ഇരുപത് രൂപ ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്താണ് ഈ സൊമാറ്റോൻ്റെ ബാഗില്ലേ എന്താണ് ഉപയോഗിക്കുക വെച്ചാൽ, എന്നെ കഴിഞ്ഞ കണ്ടവർക്കറിയാം, എൻ്റെ മറ്റേ ബാഗ് സ്വിഗ്ഗിൻ്റെ ബാഗ് എന്തായി പൊട്ടിപ്പോയി, വള്ളി പൊട്ടിപ്പോയി. പുതിയ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ കുറച്ച് ടൈം എടുക്കും. അതുവരെ ഈ ബാഗ് അയച്ചു. തൽക്കാലത്ത് യൂസ് ചെയ്യേണ്ടത് ഈ ഒരു ബാഗാണ് യൂസ് ചെയ്തത്. അതിനോടാട്ടോ, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഈ മഴ പെയ്യുകയാണെങ്കിൽ മഴേനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു മഴയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ചാറ്റൽ മഴ ഉണ്ടെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോയി. റോഡ് ഫുള്ള് വെള്ളമാണല്ലോ, ലോക്കാവുമോ? പോയി നോക്കാം അല്ലേ. ആ റോഡ് ഫുള്ള് വെള്ളമാണ്, ലോക്കാവുള്ള ചാൻസ് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല, മഴ സൈക്കിളിന് ബ്രേക്ക് നേരത്തെ ടൈറ്റ് ആക്കിയിട്ടല്ലേ ഉള്ളൂ, പിന്നെ അത് ലൂസായതോ അത് എന്താ അറിയില്ല. എനിക്ക് തോന്നുന്നത് ഇതിന് ബ്രേക്ക് മഴയത്ത് അത്ര അങ്ങോട്ട് പെർഫോം ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ പിന്നെ ലൂസായിട്ടുണ്ട്. അമ്മേ, നമ്മൾ ടൈറ്റാക്കിയ പോലെ നല്ല ഇപ്പം ഉള്ളത്. അതായത് നമ്മൾ ടൈറ്റാക്കി കൂടിപ്പോലെ ഒരു നാല് കിലോമീറ്റർ ഓട്ടോ ഒരു അഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ. ആ ഹാ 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 അമ്പടാ, ഗൂഗിളേക്ക് പണി എന്നാ യാ ഹബീബി എൻ്റെ മോടാ, അത് മുങ്ങും, സൈക്കിൾ മുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അയ്യോ, റോഡ് ഫുള്ള് വെള്ളാട്ടോ. എൻ്റെ മോനെ എന്താ ചെയ്യും നോക്കണം. ഇങ്ങനെ പോയി നമ്മൾ എങ്ങനെ ജീവിക്കുമല്ലേ അയ്യാ. അയ്യോ, ആ ആ റോഡ് ഫുള്ള് വെള്ളാ കൈ.
ഉള്ള കൊര തന്നെയാണല്ലോ.
वो मैं डेली खजाना पानी भेजूँ।
ആ
डेली क्या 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 डेली पूरा पूरा दिन करेगा।
പോരാതെ ഏ
ये पत्थर उठाएगा, मारेगा मैं डेली।
ഉം ഉം.